ശരി, ശ്രീ ശിവദാസൻ, ഇപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമെന്ന നിലയ്ക്ക് ചൈനയുമായി ഇന്ത്യ അടുക്കുന്നതിനെ താങ്കളുടെ പാർട്ടിയും താങ്കളും അത് അതിനെ ശ്ലാഘിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ശ്രീ നിർമ്മൽ ചൂണ്ടിക്കാണിച്ച ചില വിഷയങ്ങളുണ്ടല്ലോ, അവിടെ ഡംപിംഗ് കേസുകൾ നിരവധിയാണ് എന്നും അവരുടെ ഉൽപ്പന്നങ്ങളുടെ നിലവാരക്കുറവ്, കുറേ വിഷയങ്ങളുണ്ടല്ലോ. അവർ സ്വയം പര്യാപ്തമായ ഒരു രാജ്യ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടുള്ള കയറ്റുമതിക്കും സാധ്യത വളരെ കുറവാണ്.
ഇതിൽ ലോകത്തിൽ ഇപ്പോൾ തന്നെ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര പങ്കാളിയായിട്ടുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ചൈന. രണ്ട്, ഇന്ത്യ അയൽ രാജ്യങ്ങളുമായിട്ട് നല്ല ബന്ധം മെച്ചപ്പെടുത്തേണ്ടത് രാജ്യത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമാണ്, രാജ്യത്തിൻ്റെ സമൃദ്ധിക്കാവശ്യമാണ്, രാജ്യത്തിൻ്റെ മുന്നോട്ട് പോക്കിനാവശ്യമാണ്. അയൽ രാജ്യങ്ങളെ ശത്രു രാജ്യങ്ങളാക്കി മാറ്റുകയല്ല വേണ്ടത്. അതിനെ എങ്ങനെയെല്ലാം സൗ വിശ്വാസത്തിലെടുത്തുകൊണ്ട് സൗഹൃദ അന്തരീക്ഷം രൂപപ്പെടുത്താം, സമാധാന അന്തരീക്ഷം രൂപപ്പെടുത്താമെന്നാണ് നാം ആലോചിക്കേണ്ടത്. അപ്പോൾ ആ നിലയിലുള്ള ആലോചനകളുമായിട്ട് നമ്മൾ പോകുമ്പോൾ ഇന്ത്യയിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് എന്നുള്ളത് അയൽ രാജ്യങ്ങളെ ശത്രുപക്ഷത്തേക്ക് തള്ളിയിടുക എന്നുള്ള സമീപനമാണ്. അത് ഭൂട്ടാൻ്റെ കാര്യത്തിൽ നമ്മൾ കണ്ടു, അത് ശ്രീലങ്കയുടെ കാര്യത്തിൽ നമ്മൾ കാണുന്നു, അത് ചൈനയുടെ കാര്യത്തിൽ, അങ്ങനെ പല രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം കൂടുതൽ വഷളാകുന്നതിനാണ് നരേന്ദ്രമോദി കാരണമായിട്ടുള്ളത്. പക്ഷേ അത് പറയുമ്പോൾ ഇന്ന് നരേന്ദ്രമോദി ഷാങ്ഹായ് കോർപ്പറേഷൻ്റെ മീറ്റിങ്ങിൽ പങ്കെടുക്കാനിടയായിട്ടുള്ള ഒരു ലോക സാഹചര്യത്തെ നാം കാണുകയും വേണം. നേരത്തെയും ഷാങ്ഹായ് കോർപ്പറേഷൻ്റെ മീറ്റിങ്ങുകൾ നടന്നിട്ടുണ്ട്. അന്ന് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെ പാർലമെൻറ്റിൽ നിന്ന് അയക്കണം അല്ലെങ്കിൽ രാഷ്ട്രപതി ഭവനിൽ നിന്ന് അയക്കണമെന്ന് പറഞ്ഞുകൊണ്ടല്ല കത്തയച്ചിരുന്നത്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ മാറ്റം എന്താണ്? അമേരിക്ക ഇന്ത്യക്കെതിരായി ഒരു വ്യാപാര യുദ്ധം ലോകത്ത് രൂപപ്പെടുത്തുന്നതിന് വേണ്ടി തീവ്രമായി പരിശ്രമിക്കാൻ പോകുന്നു എന്നുള്ള ഒരു സ്ഥിതി നമ്മൾ ഫേസ് ചെയ്യുകയാണ്. ആ ഫേസ് ചെയ്യുന്ന ഘട്ടത്തിൽ എങ്ങനെയാണ് ഇതിനെ മറികടക്കുക എന്നുള്ളത് തികച്ചും ഒരു ഗവൺമെൻറ് എന്ന നിലയിൽ ആലോചിക്കേണ്ടുന്ന കാര്യമാണ്. പക്ഷേ ഇപ്പോഴും ഇന്ത്യ ഗവൺമെൻറ് ശക്തമായിട്ടുള്ള നിലപാടുകളിലേക്ക് പോകാൻ തയ്യാറായിട്ടില്ല. നോക്കൂ, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ ഇറക്കുമതി തീരുവ വലിയ നിലയിൽ അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടി ട്രംപിൻ്റെ ഭരണ ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന സാധന സാമഗ്രികൾ, അവർ പ്രധാനമായും ഇറക്കുമതി ചെയ്യുന്ന പൾസിൻ്റെ കാര്യത്തിലാണെങ്കിൽ അല്ലെങ്കിൽ ആപ്പിളിൻ്റെ കാര്യത്തിലാണെങ്കിൽ അതുപോലുള്ള ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് നികുതി ഏർപ്പെടുത്തിക്കൂടാ? എന്തിനാണ് അവരുടെ മുമ്പിൽ ഒരു തുറന്ന വാതിൽ നയവും ഭയാനകമായിട്ടുള്ള, എന്ന് പറഞ്ഞാൽ ഭയപ്പെടലോടുകൂടിയുള്ള ഒരു സമീപനവും സ്വീകരിക്കുന്നത്? ഇന്ത്യയിൽ നിന്ന് ചെമ്മീൻ അങ്ങോട്ട് കയറ്റുമതി ചെയ്യുമ്പോൾ, ഇന്ത്യയിൽ നിന്ന് മത്സ്യം അങ്ങോട്ട് കയറ്റുമതി ചെയ്യുമ്പോൾ ഉയർന്ന ഇറക്കുമതി തീരുവയുടെ കാരണമായിട്ട് നമ്മുടെ മത്സ്യകൃഷിക്കാർ, മത്സ്യകർഷകർ അതിഭീകരമായിട്ടുള്ള ഒരു പ്രതിസന്ധിയെ നേരിടുന്നു. എന്നാൽ അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് ആപ്പിളായാലും ആൽമണ്ട്സ് ആയാലും പൾസസ് ആയാലും ഇറക്കുമതി ചെയ്യുന്നതിന് യാതൊരു തടസ്സവും ഇല്ലാതാക്കിയിരിക്കുന്നു.
നമ്മുടെ രാജ്യത്ത് കോട്ടൺ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞല്ലോ. പതിനൊന്ന് ശതമാനം സ്ക്രാപ്പ് ചെയ്യുന്നതിന് തീരുമാനമെടുക്കുന്നതിലൂടെ ആരെയാണ് സഹായിക്കുന്നത്? അത് ഇന്ത്യയിലെ കർഷകരെയോ ഇന്ത്യയിലെ തൊഴിലാളികളെയോ അല്ല. അപ്പോൾ നികുതി ഘടന എന്നുള്ളത്, താരിഫ് നയം എന്നുള്ളത് ഈ രാജ്യത്തിലെ ജനങ്ങളുടെ താല്പര്യത്തെ അനുസരിച്ചായിരിക്കണം എന്ന നയവും സമീപനവും എടുത്താണ് നാം പോകേണ്ടതെങ്കിൽ, അങ്ങനെ പോകുമ്പോൾ അമേരിക്കയുടെ ഡോളർ ആധിപത്യത്തിനെതിരായിട്ടുള്ള ശരിയും ശാസ്ത്രീയവുമായിട്ടുള്ള നിലപാട് നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഇന്ത്യയുടെ ഇന്നത്തെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര പങ്കാളികളിൽ ഒരാളായിട്ടുള്ള ചൈനയുമായി സമാധാനപരമായ സൗഹൃദത്വം എന്നുള്ളത് തന്നെയാണ് നാം പുലരേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള പഞ്ചശീല കരാറും അതിൻ്റെ തുടർച്ചയിൽ ലോകത്ത് ചൈനയുമായി രൂപപ്പെട്ട് വളർന്നു വന്നിട്ടുള്ള ഒരു സാഹചര്യമുണ്ടായിരുന്നു. ചൗ എൻ ലായും ജവഹർലാൽ നെഹ്റുവും ഒപ്പുവെച്ചിട്ടുള്ള കരാർ, അതിൻ്റെ പിൻകാലത്തെ അനുഭവങ്ങളെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇന്നും അതൊരു വഴി വലിയ വഴിവിളക്കായി നമ്മുടെ മുമ്പിൽ അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ നിൽക്കുകയാണ്. അമേരിക്കയുടെ സമീപനം എന്താണ്? അമേരിക്കയ്ക്ക് ഇഷ്ടമല്ലാത്ത ഒരു നിലപാടും അന്താരാഷ്ട്ര സമൂഹത്തിന് മുമ്പിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. ക്യൂബക്കെതിരായി അമേരിക്കയുടെ ഉപരോധം, ക്യൂബയുമായി ആരും വാണിജ്യബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല, ഏർപ്പെടുന്ന രാജ്യങ്ങൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്നു. ഉക്രൈൻ ഉക്രൈനുമായിട്ടുള്ള വിഷയത്തിനകത്ത് സ്വതന്ത്ര നിലപാടെടുക്കുന്ന, റഷ്യയുമായിട്ട് എണ്ണ വാങ്ങുന്ന അല്ലെങ്കിൽ റഷ്യയുമായിട്ട് വ്യാപാര പങ്കാളിത്തത്തിലേക്ക് പോകുന്ന രാജ്യങ്ങൾക്കെതിരായിട്ട് അമേരിക്ക ഉപരോധം പ്രഖ്യാപിക്കുന്നു. ഫലസ്തീനിലെ ജനതയുടെ പോരാട്ടം, അവരുടെ ജീവിക്കുന്നതിന് വേണ്ടിയുള്ള അതിതീവ്രമായിട്ടുള്ള സമരം, ദേശമില്ലാത്ത വാസ് ദേശവാസികളുടെ സ്വന്തം ദേശത്തിനായിട്ടുള്ള സമരം, ആ സമരത്തിന് ഏതെങ്കിലും രാജ്യം പിന്തുണ കൊടുക്കുന്നുണ്ടെങ്കിൽ അവർക്കെതിരായിട്ട് ഉപരോധം പ്രഖ്യാപിക്കുന്നു. നേരത്തെ വിയറ്റ്നാമിൻ്റെ കാര്യത്തിൽ നാം കണ്ടതാണ്. വിയറ്റ്നാം എന്നൊരു രാജ്യത്തെ ആകെ ചുട്ടുകരിക്കുന്നതിന് വേണ്ടി യെല്ലോ ബോംബുകൾ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അമേരിക്ക നടത്തിയിട്ടുള്ള കടന്നുകയറ്റം. ആ ഘട്ടത്തിൽ മേരാ നാം തേരാ നാം ഹമാരാ നാം വിയറ്റ്നാം വിയറ്റ്നാം എന്ന് മുദ്രാവാക്യം വിളിച്ച ലോകത്തിലെ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾ, ലോകത്തിലെ പൊരുതുന്ന മനുഷ്യർ, പുരോഗമനകാരികളായ ആളുകൾ, അവരൊക്കെ അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരായി അണിനിരക്കുകയുണ്ടായി. ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബ് വർഷിച്ച് പതിനായിരങ്ങളെ കൂട്ടക്കുരുതി നടത്തിയിട്ടുള്ള അമേരിക്കയുടെ ആ രാഷ്ട്രീയ നയം അവരിന്നും തുടരുകയാണ്. അവർ ഏ ഒരു രാജ്യവുമായിട്ട് സമാധാനപരമായിട്ടുള്ള സഹവർത്തിത്വവും പരസ്പരം നേട്ടമുണ്ടാവുന്ന നിലയിലുള്ള വ്യാപാര ബന്ധവുമല്ല അവർ ആഗ്രഹിക്കുന്നത്.
ശരി
അവരാഗ്രഹിക്കുന്നത് കേവലം അമേരിക്കയിലെ ആയുധ കച്ചവടക്കാരായിട്ടുള്ള അല്ലെങ്കിൽ അമേരിക്കയിലെ ഏതെങ്കിലും മേഖലയിൽ ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുള്ള ഒരു കൂട്ടം വൻകിട കമ്പനികളുടെ ബഹുരാഷ്ട്ര കുത്തകകളുടെ നേട്ടം മാത്രമാണ്. ഇവിടെ ഞാൻ സൂചിപ്പിക്കുന്ന കാര്യം, ഇന്ത്യയിലെ കർഷകരുടെയും തൊഴിലാളികളുടെയും താല്പര്യം സംരക്ഷിക്കാൻ, റബ്ബർ കർഷകരുടെ താല്പര്യം സംരക്ഷിക്കാൻ, ഇന്ത്യയിലെ ഏല കർഷകരുടെ താല്പര്യം സംരക്ഷിക്കാൻ, കാപ്പി കർഷകരുടെ താല്പര്യം സംരക്ഷിക്കാൻ ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റുകളുടെ രാഷ്ട്രീയം തുറന്നു കാണിച്ചുകൊണ്ട് അതിൽ നിന്ന് പിന്നോട്ട് വരാൻ നരേന്ദ്രമോദിയുടെ സർക്കാർ തയ്യാറാവുക എന്നുള്ളതാണ് ഇപ്പോഴെടുക്കേണ്ടുന്ന സുപ്രധാനമായിട്ടുള്ള കടമ.
ശരി
കോൺഗ്രസും ബി ജെ പിയും ഈ ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റുകളെ പാടിപ്പുകഴ്ത്തുന്ന രാഷ്ട്രീയ പാർട്ടികളാണ് എന്നുള്ളതും ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്.
ശരി.
Debate with Smruthy Paruthikad.